രാഹുൽ ഗാന്ധി ജയിച്ച വയനാട് സീറ്റിൽ തുടരുമോ റായ്ബറേലിയിൽ തുടരുമോ എന്നുള്ള ചോദ്യത്തിന് രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിക്കുമ്പോൾ അവിടെ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കണമെന്ന് DMK ആവശ്യപ്പെട്ടതായിട്ടാണ്. DMK ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെട്ടോ എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തതയില്ല. DMKയുടെ മാധ്യമ വിഭാഗം ജോയിന്റ് സെക്രട്ടറിയും വക്താവുമായിട്ടുള്ള അണ്ണാദുരൈയാണ് ഈ ഒരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട് ഒഴിയുമ്പോൾ അവിടെ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഇന്ന് വയനാട്ടിൽ രാഹുൽ ഗാന്ധിയോട് മത്സരിച്ച് ദയനീയമായിട്ട് പരാജയപ്പെടേണ്ടി വന്ന CPIയുടെ മുതിർന്ന നേതാവ് ആനി രാജ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, വയനാട്ടിൽ മത്സരിക്കുമ്പോൾ തന്നെ റായ്ബറേലിയിൽ ഒരു കണ്ണുണ്ടായിരുന്നുവെന്നും റായ്ബറേലിയിലും മത്സരിക്കുമെന്നുള്ള കാര്യം, അതായത് രണ്ടാമതൊരു സീറ്റിൽ മത്സരിക്കുമെന്നുള്ള കാര്യം പറയാതിരുന്നത് വയനാട്ടുകാരോടുള്ള നീതികേടായി പോയി എന്നാണ് CPIയുടെ ദേശീയ നിർവാഹക സമിതി അംഗം കൂടിയായ ആനി രാജ പറയുന്നത്. ഏത് സീറ്റ് ഒഴിയുമെന്ന് പറയേണ്ടത് അതിപ്പോഴത്തെ ഒരു ധാർമ്മിക കടമയാണ്. അന്നേ പറഞ്ഞില്ല, ഇനി ഇപ്പോൾ ജയിച്ച സ്ഥിതിക്ക് ഏത് സീറ്റും ഒഴിയുമെന്ന് ഇപ്പോഴെങ്കിലും പറയേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണെന്നും ആനി രാജ പറയുന്നു. പക്ഷേ അവർ ഇപ്പോഴും അത് വ്യക്തമാക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് എന്ന് ആനി രാജ ചോദിക്കുകയും ചെയ്യുന്നു.
പിന്നീട് വരുന്ന ചില ഘട്ടങ്ങളിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിക്കുന്നു എന്ന് അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, തീരുമാനിക്കാൻ സാധ്യതയുണ്ട് ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് വയനാട്ടിലെ ജനങ്ങളോട് തുറന്നു പറയേണ്ടതാണ്. ആ പറയാതിരുന്നത് ആ മണ്ഡലത്തിലെ വോട്ടർമാരോട് കാണിച്ച ഒരു നീതികേടാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി മത്സരിച്ചു, 2 സീറ്റിൽ മത്സരിച്ചു, 2 സീറ്റിലും വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സീറ്റ് രാജിവെക്കേണ്ടതുണ്ട്. അതിലേത് സീറ്റ് രാജിവെക്കുമെന്ന് കോൺഗ്രസ് പാർട്ടി ഇതുവരെയും ഏത് സീറ്റ് രാജിവെക്കുമെന്നോ ഏത് നിലനിർത്തുമെന്നോ കോൺഗ്രസ് പാർട്ടി ഇതുവരെയും ഔദ്യോഗികമായൊന്നും പറയാത്ത ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയാനുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.